cpm സംസ്ഥാന സമ്മേളനം മാർച്ച് 6-ന് കൊല്ലത്ത് തുടങ്ങുകയാണ്. മാർച്ച് 6 മുതൽ 9 വരെയാണ് cpm സമ്മേളനം. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരു സനാതനധർമ്മം മാനവിക ധർമ്മമാണോ എന്ന വിഷയത്തിൽ ഒരു സെമിനാർ കൊല്ലത്ത് സംഘടിപ്പിച്ചു. സുനിൽ പി ഇളയിടമായിരുന്നു അതിൻ്റെ ഉദ്ഘാടകൻ. ഉദ്ഘാടകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: സനാതനധർമ്മത്തെ ചവിട്ടി പുറത്താക്കിയ ശേഷം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആകുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ സംക്ഷിപ്ത രൂപം. എന്താണ്? സനാതനധർമ്മത്തെ നിങ്ങൾ എന്ന് ഉപേക്ഷിക്കുന്നോ അന്ന് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആകും, അന്ന് നിങ്ങൾ മാനവികനാകും, മനുഷ്യനാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ സംക്ഷിപ്ത രൂപം. ആ യോഗത്തിൽ ആര് പങ്കെടുത്തു? സനാതനധർമ്മം ധർമ്മം ധർമ്മം എന്ന് വിളിച്ചു കൂവുന്ന BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം pkkrishnadas പങ്കെടുത്തു. pkkrishnadas പങ്കെടുത്തിട്ട് എന്ത് പറഞ്ഞു? എന്നെ ക്ഷണിച്ചതിനും ഇതിൻ്റെ സംഘാടകത്വത്തിനും ഈ ഒരു വിഷയം ചർച്ച ചെയ്തതിനും എല്ലാ നേതാക്കൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. എന്തിനാണ് അദ്ദേഹം വന്നത്? ശിവഗിരി തീർത്ഥാടനം ഓർമ്മയുണ്ടോ? 92ാമത് ശിവഗിരി തീർത്ഥാടനം വർക്കലയിൽ നടന്നത് ഡിസംബർ 29, 30, 31 തീയതി, ഡിസംബർ 30, 31, 1 തീയതികളിലായിരുന്നു ശിവഗിരി തീർത്ഥാടനം. അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത് എന്താണ്? ഗുരു ഉപദേശ ധർമ്മം എന്ന് പറയുന്നത് മാനവികതയിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള ധർമ്മത്തെക്കുറിച്ചായിരുന്നു. ഗുരുദർശനങ്ങൾ അതായിരുന്നു. ഗുരുവിനെ ചിലർ ഹൈജാക്ക് ചെയ്ത് എവിടെയൊക്കെ കൊണ്ട് തളയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതൊന്നും വിലപ്പോവില്ല. ഗുരു ഉപദേശിച്ച ധർമ്മങ്ങൾ മാനവിക ധർമ്മങ്ങളായിരുന്നു, മാനവിക മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഉള്ളതായിരുന്നു എന്ന് പറഞ്ഞു. pkkrishnadas അതിന് പിന്നാലെ വന്നിട്ട് അതിനെ പിന്താങ്ങി. pkkrishnadas പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ ശരിയാണ് എന്ന തരത്തിലായിരുന്നു pkkrishnadas അന്ന് പ്രസംഗിച്ചത്. അതുകൊണ്ടാണ് PK കൃഷ്ണദാസിനെ cpm ഈ സമ്മേളനത്തിലേക്ക് വിളിച്ചത്, ഈ സെമിനാറിലേക്ക് വിളിച്ചത്. അതാണ് ഒരു വാസ്തവം. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു ലൈനിൽ നിൽക്കുന്ന bjp നേതാവാണ് pkkrishnadas, അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത് എന്നുള്ളതാണ് വാസ്തവം. എങ്കിലും ഇതിനകത്ത് വലിയൊരു കൊടുക്കൽ വാങ്ങൽ ഉണ്ട്. അല്ലാതെ മറ്റേ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് പോലെ, cpm വിരുദ്ധർ പറയുന്നത് പോലെ ഒരു cpm bjp അന്തർധാര എന്നതിലുപരി ഒരു കൊടുക്കൽ വാങ്ങൽ ഉണ്ട്. കാരണം മുമ്പ് ഇതുപോലെ തന്നെ ആയിരുന്നു. രാഷ്ട്രീയ സംവാദം എന്ന് പറയുമ്പോൾ, രാഷ്ട്രീയ സംവാദ വേദി എന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും ഈ സംവാദ വേദികളിൽ പങ്കെടുക്കും. അവരവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വതന്ത്ര വേദികളാണ് ഇത്തരം സെമിനാറുകളും സംവാദ വേദികളും എന്ന ഒരു മുഖം ഇത്തരം വേദികൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാലത്ത്, പിന്നീട് വന്ന കാലത്ത് പരസ്പരം ശത്രുതയുടെയും പരസ്പരം ഇത്തരം വേദികളിൽ നേതാക്കൾ പങ്കെടുക്കാതെയും പങ്കെടുത്താൽ തന്നെ അത് വലിയ വിവാദ വാർത്തകളായി മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായി. അതിനുശേഷം എന്താണ്, ഏതെങ്കിലും ഒരു സമരപരിപാടി CITU സംഘടിപ്പിക്കുന്ന സമരത്തിൽ BMS ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ സമരങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കൾ മരിക്കുമ്പോൾ പരസ്പരം അനുശോചനം അർപ്പിക്കാൻ വേണ്ടി എത്തുന്ന cpm നേതാക്കളോ bjp നേതാക്കളോ RSS നേതാക്കളോ എത്തുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ സർവകക്ഷി യോഗത്തിലോ അങ്ങനെ നേതാക്കൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികൾ, അതിൽ മാത്രം ഒതുങ്ങിപ്പോയി നേതാക്കളുടെ ഒരുമിച്ചുള്ള സമ്മേളനങ്ങൾ. പിന്നീട് PS Sreedharan Pillai പോലുള്ള നേതാക്കൾ, BJP നേതാക്കളൊക്കെ പുസ്തക പ്രകാശനം, സാംസ്കാരിക സമ്മേളനങ്ങൾ, അതിലൊക്കെ ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികൾ വിരളമായിട്ടെങ്കിലും നടക്കുമായിരുന്നു. പക്ഷേ PK കൃഷ്ണദാസിനെ പോലെയുള്ള ഒരു വലിയ നേതാവ്, BJP നേതാവ്, ഒരു സൈദ്ധാന്തികൻ, അതും ബൗദ്ധിക തലത്തിൽ നിൽക്കുന്ന വളരെ ഉന്നതമായ പദവികൾ അലങ്കരിച്ച നേതാവ്, മുൻ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ PK Krishnadas CPMൻ്റെ വേദിയിൽ വന്ന്, അതും സനാതനധർമ്മം, നമുക്കറിയാം ഉദയനിധി സ്റ്റാലിൻ തുടങ്ങി ഇങ്ങോട്ട് ഉദയനിധി സ്റ്റാലിനാണ് ഈ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾക്ക് ഈ പുതിയ നൂറ്റാണ്ടിൽ തുടക്കം കുറിച്ച വ്യക്തി. അദ്ദേഹമാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ, എഴുത്തുകാരുടെ ഒരു സമ്മേളനത്തിൽ വന്നിട്ടാണ് ഉദയനിധി സ്റ്റാലിൻ പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ കാലഹരണപ്പെട്ട വിശേഷങ്ങളെക്കുറിച്ച്, കാലഹരണപ്പെട്ട ഐഡിയോളജിയാണ് സനാതനധർമ്മം എന്ന തരത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു വെച്ചത്. അദ്ദേഹം പ്രസംഗിച്ചത് സനാതനധർമ്മത്തിലെ കാലഹരണപ്പെട്ട വിശേഷങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്, അല്ലാതെ പാരമ്പര്യത്തെക്കുറിച്ചോ ഇന്ത്യൻ ഐഡിയോളജിയുടെ വ്യക്തിത്വത്തെക്കുറിച്ചോ അല്ല. അതിൻ്റെ കാലഹരണപ്പെട്ട ആ ഒരു സംസ്കൃതിയെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. അതിനെ പിന്നെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച ആളുകൾ വഷളാക്കി എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ആ ചർച്ച എപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ഒരു ദക്ഷിണേന്ത്യൻ നേതാവാണ്, നമുക്ക് തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അദ്ദേഹം. അദ്ദേഹമാണ് തുടങ്ങി വെച്ചത് എന്ന് പറഞ്ഞ് നമ്മളൊരു ദക്ഷിണേന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് സനാതന ധർമ്മ ചർച്ച. പിന്നീട് ശിവഗിരി തീർത്ഥാടന സമയത്ത് സ്വാമി സച്ചിദാനന്ദയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി pinarayivijayanുമൊക്കെ സനാതന ധർമ്മത്തെക്കുറിച്ചും ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ചുമൊക്കെ എന്താണ് ആധികാരികമായി സംസാരിക്കുകയും ആ ചർച്ച ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. അതാണ് സുനിൽ പി ഇളയിടം പറഞ്ഞത്, സനാതനധർമ്മം, അതായത് ഇന്ന് ഹിന്ദുത്വ വർഗീയ വാദികൾ പറയുന്ന സനാതനധർമ്മത്തെ ഉപേക്ഷിച്ചാൽ മാത്രമേ മാനവികനാവുകയുള്ളൂ, കമ്മ്യൂണിസ്റ്റ് ആവുകയുള്ളൂ. അതുതന്നെയാണ് PK കൃഷ്ണദാസും ഇവിടെ പിന്തുണയ്ക്കുന്നത്. ആ പിന്തുണ എന്ന് പറയുമ്പോൾ വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ്, വലിയൊരു സംവാദത്തിന് എന്താണ് വക നൽകുന്നത് കൂടിയാണ് PK കൃഷ്ണദാസിൻ്റെ ഈ വേദി പങ്കിടൽ എന്ന് പറയുന്നതാകും ശരി.